കൊതിയൂറും രുചികളുമായി ഭക്ഷണപ്രിയരെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് taliparamba ഹാപ്പിനെസ്സ് ഫെസ്റ്റിവലിലെ ഫുഡ് കോർണർ. ഇവിടെ ഒത്തിരി രുചികൾ, ഒത്തിരി രുചി രുചികരമായ വ്യത്യസ്തമായ വിഭവങ്ങൾ ഈ കലാവിരുന്നിനോടൊപ്പം നമുക്ക് ആസ്വദിക്കുവാൻ കഴിയും.
taliparamba ഇലെ ജനകീയോത്സവമായ ഹാപ്പിനെസ്സ് ഫെസ്റ്റിൽ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് ഫുഡ് കോർട്ട് തന്നെയാണ്. പഴംപൊരി, പരിപ്പുവട തുടങ്ങിയ ചെറുകടികൾ മുതൽ തലശ്ശേരി ദം ബിരിയാണി, ചിക്കൻ ടിക്ക, യമൻ റൊട്ടി, മുളയരി പായസം, മലയാളികളുടെ വികാരമായ പൊറോട്ടയും ബീഫും വരെ ഇവിടെ ലഭിക്കും. അട്ടപ്പാടി വനസുന്ദരി, പാതിരാക്കോഴി തുടങ്ങിയവയാണ് ഇവിടുത്തെ താരങ്ങൾ. വിവിധ തരം ചായകളും ഷെയ്ക്കുകളും ജ്യൂസുകളും പാനിപൂരി, ബേൽപൂരി തുടങ്ങിയ വിഭവങ്ങളും ഇവിടെ ലഭിക്കും. കുടുംബശ്രീ ജില്ലാ മിഷന്റെ കണ്ണൂർ കഫേ കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് ഇവിടെ രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
ഓക്കെ, നമസ്കാരം. കുടുംബശ്രീയുടെ ഏഹ്, കഫേ കുടുംബശ്രീ എന്ന് പറയുന്ന ഫുഡ് കോർട്ടാണ് ഇത്തവണ നമ്മൾ നടത്തുന്നത്. ഹാപ്പിനെസ് ഫെസ്റ്റിലെ ഏറ്റവും കൂടുതലായിട്ട് ആളുകളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നതും ഏഹ്, ആളുകൾക്ക് ഏറ്റവും കൂടുതൽ തൃപ്തി വരേണ്ടതുമായിട്ടുള്ള ഒരു സാധനമാണ് ഭക്ഷണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിനകത്ത് കഫേ കുടുംബശ്രീ ഇത്തവണ ഏഹ്, കണ്ണൂർ ഉള്ള ഒരുപാട് സംരംഭകരും അതുപോലെ തന്നെ ഏഹ്, കോട്ടയം അട്ടപ്പാടി അട്ടപ്പാടിയിൽ നിന്നുള്ള വനസുന്ദരി ഇത്തവണയും കുടുംബശ്രീ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഹ് കാസർഗോഡിൻ്റെ സ്പെഷ്യലായിട്ടുള്ള തുളുനാടൻ പത്തിരി അതുപോലുള്ള ഐറ്റംസൊക്കെ ഇപ്രാവശ്യമുണ്ട്. അതുപോലെ ജ്യൂസ് ഐറ്റംസ്, വ്യത്യസ്തമായിട്ടുള്ള ജ്യൂസ് ഐറ്റംസ്, വ്യത്യസ്തമായിട്ടുള്ള ചായ വിഭവങ്ങൾ, അതുപോലെ നാടൻ വിഭവങ്ങളെല്ലാം തന്നെ ഒത്തുചേർന്നുകൊണ്ട് പന്ത്രണ്ടോളം ഗ്രൂപ്പുകളാണ് കുടുംബശ്രീയുടെ ഇത്തവണ ഈ മേളയിൽ പങ്കെടുക്കുന്നത്. അതുകൂടാതെ പ്രൈവറ്റ് സ്റ്റാളുകളായിട്ട് ഇലയുടെയും മിൽമ ഐസ്ക്രീം അതുപോലുള്ള ടെൻഡർ ടെൻഡർ കഫേ പോലുള്ള സ്റ്റാളുകളും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്, ഫുഡ് കോർട്ടിൻ്റെ ഭാഗമായിട്ട്. ഇത്തരത്തിലൊക്കെയുള്ള വ്യത്യസ്തമായിട്ട് കഴിഞ്ഞതിനേക്കാൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പാതിരാക്കോഴി എന്ന് പറയുന്നത് നമ്മൾ കണ്ണൂരിൻ്റേതായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു വിഭവം ഇത്തവണ ഇതിൻ്റെ ഭാഗമായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഏറ്റവും ആളുകൾ ഏറ്റവും കൂടുതൽ പ്രിയമായിട്ടുള്ളൊരു കൂടുതൽ ഇഷ്ടപ്പെട്ട, തുടക്കം മുതലേ ആളുകൾ വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് പാതിരാക്കോഴി എന്ന് പറയുന്നത്. അതുപോലെ അട്ടപ്പാടിയിലെ വനസുന്ദരി ഇന്നും ഏറ്റവും ഏറെ ഏറെ പ്രിയപ്പെട്ട ഒരു വിഭവമായിട്ട് ഇന്നും ഉണ്ട്. ഒരുപാട് മേളകളിൽ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഒരുപാട് ദേശീയ സരസ് മേള, അതുപോലെ ബേക്കൽ ഫെസ്റ്റ്, അതുപോലുള്ള എല്ലാ മേളകളിലും ഇപ്പോൾ സർക്കാർ തന്നെ, കേരള സർക്കാർ തന്നെ കേരളീയത്തിൻ്റെ ഭാഗമായിട്ട് ഈ കേരളത്തിൻ്റെ ബ്രാൻഡ് ഫുഡായിട്ട് മാറ്റിയിരിക്കുന്ന ഒന്നാണ് അട്ടപ്പാടിയിലെ വനസുന്ദരി എന്ന് പറയുന്നത്. അത് ഇത്തവണയും ഈ മേളയിൽ ഹാപ്പിനെസ് ഫെസ്റ്റിൽ നമ്മുടെ ഒരു കൗണ്ടറായിട്ടുണ്ട്, കുടുംബശ്രീയുടെ ഒരു കൗണ്ടറായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മുടെ ഇവരുടെ കുടുംബത്തിലും കൂടി, ഓരോ സംരംഭകരുടെയും കുടുംബത്തിലും കൂടി ഏറ്റവും നല്ല വരുമാനദായകമാവുന്ന രീതിയിലേക്ക് ഇതിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ് ആ രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത്രയും എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിനും നല്ല ഭക്ഷണം കിട്ടുക എന്നുള്ളത്, കേരളത്തിൻ്റെ വ്യത്യസ്തമായ വിഭവങ്ങൾ കിട്ടുക എന്നുള്ളതും, അതുപോലെ തന്നെ സംരംഭ ഗ്രൂപ്പുകൾക്ക് നല്ല വരുമാനം നേടുക, ഈ ക്രിസ്മസ് പുതുവത്സര സമയങ്ങളിൽ നല്ല വരുമാനം നേടുക എന്നുള്ള രീതിയിലുള്ളൊരു ഒരു സംവിധാനമായി മാറിയിട്ടുണ്ട് ഹാപ്പിനെസ് ഫെസ്റ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല സന്തോഷം. ഏഹ് ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു. Thank you.
Happiness ഫെസ്റ്റിന്റെ ഫുഡ് കോർട്ടിൽ രുചി വൈവിധ്യങ്ങൾ തേടി നിരവധി പേരാണ് ദിനംപ്രതി എത്തുന്നത്.
ഫുഡ് കഴിച്ചോ?
ആ, കഴിച്ചിരുന്നു.
എങ്ങനെയുണ്ട് ഫുഡ്?
കുഴപ്പമില്ല, നല്ലുണ്ട്.
നല്ല രസമാണ്.
ആ.
സ്പെഷ്യൽ വെറൈറ്റീസ് എല്ലാം ട്രൈ ചെയ്ത് നോക്കിയോ?
ഇല്ല, ഇതുവരെ ചെയ്തില്ല. ഇനി ട്രൈ ചെയ്യണം.
ആണോ? ഏത് സാധനം ട്രൈ ചെയ്യാനാണ്?
ഈ ഇവിടുത്തെ വനസുന്ദരി ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്.
ഫസ്റ്റ് ടൈം ആണോ ഇവിടെ വരുന്നത്?
അല്ല, മുമ്പ് വന്നിട്ടുണ്ട്.
ആണോ?
ഫുഡൊക്കെ കൊള്ളാം. ഇവിടെ ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. ചിക്കൻ ആണെങ്കിലും ബീഫ്, പിന്നെ മുളക് ബജി, സ്ട്രീറ്റ് ഫുഡ് സ്റ്റൈലിലുള്ള ഫുഡുണ്ട്. പിന്നെ കോക്ടെയിൽ, ഷേക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫുഡൊക്കെ ഓൾമോസ്റ്റ് എല്ലാ ഫുഡും വളരെ നന്നായിട്ടുണ്ട്.
ഹാപ്പിനെസ് ഫെസ്റ്റിനെത്തുന്നവർ രുചി വൈവിധ്യങ്ങൾ ആസ്വദിച്ച് വയറും മനസ്സും നിറച്ചാണ് മടങ്ങുന്നത്.
ഹാപ്പിനെസ്സ് ഫെസ്റ്റിവൽ ഫുഡ് കോർട്ടിൽ നിന്നും ക്യാമറമാൻ അമലിനോടൊപ്പം ആര്യ.